L S S class വണ്ണിലേക്ക് സ്വാഗതം.
Okay, L S S class one ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. നിഷാൻ, മുൻഗാമി എന്നതിന്റെ വിപരീതം എന്ത്?
പിൻഗാമി.
അതെ, മുൻഗാമി പിൻഗാമി. എങ്കിൽ വാദി അതെ, വാദി പ്രതിയാവുക എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ.
പ്രതി.
അപ്പൊ വാദിയുടെ വിപരീതം പ്രതി. രക്ഷ അതിനൊരു ഡൗട്ടും വേണ്ട, രക്ഷ ശിക്ഷ.
ശിക്ഷ. ശിക്ഷ.
ഗുരു
ലഘു.
ലഘു.
ഈ ലഘു ഞാൻ ഇങ്ങനെ ഓർത്ത് വെക്കുന്നതെന്നറിയോ? ടിക്ക് ട്രിക്കാണ്. ലഘു ആണല്ലോ, ഈ ഗു കാണാൻ ഡു ഡാ പോലാണല്ലോ. അപ്പൊ ലഡുവിന് പകരം ലഡു എന്ന് ഓർത്തിട്ട് ലഘു ആക്കും നമ്മള്.
കൂട്ടുകാർ അങ്ങനെയൊന്നും കോംപ്ലിക്കേറ്റഡ് ആവണ്ട, ജസ്റ്റ് ഗുരുവിന്റെ വിപരീതം ലഘുവാണെന്ന് അങ്ങ് പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, ദൂരെ
ചാരെ.
ചാരെ. എങ്കിൽ ചാരെ.
ചാരെ ദൂരെ.
ഓക്കെ, ദൂരെ ചാരെ. ആശ
നിരാശ.
നിരാശ, ആ ഒരു വേർഡ് ചേർത്താ മതി നീ. അപ്പൊ ആശ നിരാശ.
നിര നിര വേണ്ടേ?
ഉച്ച പറഞ്ഞു, അല്ലെ ഉച്ചം, ഉച്ചയല്ല, ഓ സോറി, ഉച്ചം
നിശ്ചം നിച്ചം.
നിച്ചം നിച്ചം ഇറങ്ങിപ്പോ. നീചം ഉച്ചം നീചം നീചം ഉച്ചം.
നീചം. ഉച്ചം.
പണ്ഡിതൻ
പണ്ഡിതൻ പാമരൻ.
പണ്ഡിതൻ പാമരൻ, വെരി ഗുഡ്. പാമരൻ പണ്ഡിതൻ.
യെസ്.
നാഗരികം.
നാഗരികം.
നാഗരികം എന്ന് വെച്ചാ എന്താ അതിന്റെ അർത്ഥം? എന്താ?
ആ ആ അറിയാം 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 എനിക്കറിയാം എനിക്കറിയാം.
ആ ആ അതെ.
നഗരമായിട്ട് ബന്ധപ്പെട്ടല്ലേ? ഗ്രാമീണം.
ആ അപ്പോ നാഗരികം അതിന്റെ ഓപ്പോസിറ്റ് ഗ്രാമീണ.
ഗ്രാമീണം.
ആ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. പുതുമ പഴമ.
പഴമ.
എപ്പോഴും അതെ, പഴമയുടെ പുതുമ, പുതുമയുടെ പഴമ, പുതു പുതുമ പഴമ, അത് പഠിക്കുക.
പഴമയുടെ പുതുമ. പഴമ.
ഏറ്റവും അവസാനത്തെ ചോദ്യം, സ്വീകാര്യം.
ഏ
പണ്ഡിതൻ പാമരനൊക്കെ പറഞ്ഞവനാണേ.
സ്വീകാര്യം.
ഉം.
നിഗ്വാ ആ നിസ് അസ്വീകാര്യം.
ആ സ്വീകാര്യം അസ്വീകാര്യം സിമ്പിളാണ്, അത് ഇവൻ പറയാൻ പാടുപെടുന്നു. അപ്പൊ സ്വീകാര്യം അസ്വീകാര്യം വിപരീതം ഇത്രയും പഠിച്ചാൽ പോരാ, ഇത് വളരെ കുറച്ച് മാത്രമാണ്, ഇനിയും ഒരുപാടുണ്ട്. അത് ഈ മലയാളം ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ബേസ് ചെയ്തില്ലേ?
ആ മലയാളം ടെക്സ്റ്റ് ബുക്കിൽ ഓരോ പാഠം കഴിയുമ്പോഴും ഈ വിപരീതം ഉണ്ടാകാറുള്ളതാണ്. പിന്നെ നിങ്ങളുടെ ഗൈഡ്, നിങ്ങൾ പഠിക്കാൻ എൽ എസ് എസിന്റെ ഗൈഡ് എടുക്കാറുണ്ടല്ലോ, അതിലും വിപരീതം ഉണ്ടായിരിക്കേണ്ടതാണ്.
അപ്പൊ കൂടുതലും പാഠവുമായി റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഇത്തരം വിപരീത പദങ്ങൾ പഠിക്കുക. ഒപ്പം നിഷാൻ പറഞ്ഞ ഗൈഡിൽ അങ്ങനത്തെ വിപരീത പദങ്ങളൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക, നോക്കി വെക്കുക. ഇനി നമുക്ക് സബ്ജക്റ്റ് നേരെ മാറ്റുവാണേ.
ഏതാ സബ്ജക്ട്?
സബ്ജക്റ്റ് ഇത് എനിക്ക് തോന്നുന്നു ഇ വി എസ് ആയിരിക്കും.
ഇ വി എസ് ആയിരിക്കും. ആ, എനിക്ക് ഇ വി എസ് ഇഷ്ടമാണ്.
അതെ, ഇ വി എസ് ആ. Which of the following causes air pollution? താഴെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ് വായു മലിനീകരണത്തിന് കാരണമാകുന്നത്? അത് മാത്രം പറഞ്ഞാൽ മതി, നാല് ഓപ്ഷനും ഉണ്ട്.
Option.
Option A burning garbage, മാലിന്യം കത്തിക്കുന്നത്. Option B using solar lights, സൗരോർജത്തിൽ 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 സൂര്യപ്രകാശത്തിൽ ഉപയോഗിക്കുന്ന ലൈറ്റ് ഉപയോഗിക്കുന്നു.
വാവ്. സൗരോർജ്ജത്തിൽ
മലയാളത്തിലേക്ക് തർജിമ ഇതിലില്ല, അപ്പൊ നമ്മളത് സ്പോട്ട് ഡബിങ് ആണ്. പിഴവുകൾ ക്ഷമിക്കണം.
സൗരോർജ ലൈറ്റുകൾ, സോളാർ ലൈറ്റുകൾ ഉപയോഗിക്കുക.
സോളാർ ലൈറ്റുകൾ ഉപയോഗിക്കുക. Option C, walking to school, സ്കൂളിലേക്ക് നടന്നു പോവുക.
നമ്മളൊന്നും ചെയ്യാത്ത
ഓപ്ഷൻ ഡി, പ്ലാന്റിംഗ് ട്രീസ്, മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. ഈ ചോദ്യവും ഈ ഓപ്ഷനുകളും കേട്ട് ഞെട്ടണ്ട. ഇത്തരത്തില് പരീക്ഷയിൽ ചോദിക്കുന്നതാണ്. ഇത് തമാശയ്ക്ക് തന്നിരിക്കുന്ന ഓപ്ഷനൊന്നുമല്ല. ഇത്തരത്തില് പരീക്ഷയ്ക്ക് നമ്മുടെ എൽ എസ് എസ് എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ടാണ് ഈ രീതിയിലൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. തമാശയല്ല, സീരിയസ് ആയിട്ടും ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും.
എന്നിട്ട് ചോദിക്കൂ.
ആ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരും. നീ എന്തായാലും ഉത്തരം പറ, ബാക്കി എന്നിട്ട് പറയാം.
I think walking to school. അല്ല, ചുമ്മാ അല്ല അല്ലല്ല ബേണിംഗ് ഗാർബേജ്.
തെറ്റ്. അതെ, ബേണിംഗ് ഗാർബേജ്, മാലിന്യം കത്തിക്കുന്നതാണ് എയർ പൊല്യൂഷന് കാരണമാകുന്നത്. ഇപ്പൊ ഈ ചോദ്യത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, ഈ രീതിയിൽ ഇനി എന്തൊക്കെ രീതി ചോദിക്കാം? ഈ പൊല്യൂഷൻ തന്നെ എടുക്കുകയാണെങ്കിൽ ഏത് തരം എത്ര തരം പൊല്യൂഷനുകളുണ്ട്? Air pollution, water pollution, noise pollution, ആ നോയ്സ് പൊല്യൂഷൻ, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാം.
Pollution, water pollution, ശബ്ദമലിനീകരണം അങ്ങനെ.
ഇനി പൊല്യൂഷൻ, മലിനീകരണം, അത് വരുമ്പോൾ മാലിന്യ സംസ്കരണത്തിൽ നമ്മൾ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. എൽ എസ് എസ് പരീക്ഷ കുട്ടികൾക്കൊക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ കുട്ടികൾക്ക് അല്ല അതൊക്കെ ചോദിക്കും, മലയാളത്തിൽ അല്ലെങ്കിൽ ഇ വി എസിലൊക്കെ ചോദിക്കും.
അല്ല, പ്രസംഗ മത്സരമാണോടാ?
കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെ, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പൊ നമുക്ക് എഴുതാൻ പറ്റും. ഓ എന്താ നമ്മൾ ഉപയോഗിക്കുന്നത് മിതമായി ഉപയോഗിക്കുക, അനാവശ്യമായി വരുന്നതൊന്നും വലിച്ചെറിയാതിരിക്കുക.
ആ ആ അങ്ങനത്തെ വരും, അങ്ങനത്തെ വരും, അങ്ങനത്തെ വരും.
ആ പെട്ടിയൊന്നും വെറുതെ വിടുവോ? അനാവശ്യമായി വരുന്നതൊന്നും വലിച്ചെറിയാതിരിക്കുക, കൃത്യമായ രീതിയിൽ ഡസ്റ്റ്ബിന്നുകൾ ഉപയോഗിക്കുക, വെള്ളം പാഴാക്കാതിരിക്കുക, ടാപ്പ് ഓണായി കിടക്കുന്നത് കണ്ടാൽ ഓഫാക്കുക, അനാവശ്യമായി കിടക്കുന്ന ലൈറ്റ് ഫാനൊക്കെ ഓഫ് ചെയ്യുക, വീട്ടിൽ തന്നെ ജൈവം അജൈവം മാലിന്യങ്ങൾ ഇങ്ങനെ വേർതിരിച്ചു വെക്കുക. അത്തരത്തില് കുറെ കാര്യങ്ങൾ നമ്മൾ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുമല്ലോ. ആ കാര്യങ്ങളൊക്കെ അപ്പൊ നമ്മൾ എഴുതണം. അത്തരത്തിലൊക്കെ ചോദിക്കും. അതൊക്കെ ആ രീതിയിലൊക്കെ നോക്കി വെക്കണം. അപ്പൊ നമ്മൾ മലയാളം നോക്കി, ഇ വി എസ് നോക്കി, ഇനി ഇതുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. D D T കേട്ടിട്ടുണ്ടോ?
D D T.
ഡി ഡി ടി ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ഒരു കീടനാശിനിയുടെ പേരാണ് ഡി ഡി ടി.
ആ, ഉണ്ട്. സൈ
ഒരുപാട് പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റ് പ്രതിസന്ധികളൊക്കെ സൃഷ്ടിച്ചതുകൊണ്ട് അതിനെതിരെ ഈ ഡി ഡി ടി നിർത്തലാക്കാൻ കാരണമായ ഒരു പുസ്തകമുണ്ട്. അതാണ് സൈലന്റ് സ്പ്രിംഗ്, നിശബ്ദ വസന്തം. പരിസ്ഥിതി പ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പുസ്തകം കൂടിയാണ് ഈ സൈലന്റ് സ്പ്രിംഗ്. ആരാണ് അതിന്റെ രചയിതാവ്?
Rachel Carson.
Yes, Rachel Carson ആണ് ശരിയായ ഉത്തരം. അപ്പൊ സൈലന്റ് സ്പ്രിംഗ് എഴുതിയിരിക്കുന്നത് റേച്ചൽ കേഴ്സൺ, പരിസ്ഥിതി പ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നു ഡി ഡി ടിക്കെതിരെ. ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു പരിസ്ഥിതി പ്രസ്ഥാനമാണ് ചിപ്കോ. ഉത്തരാഖണ്ഡിൽ മരം മുറിക്കാൻ ആളുകൾ വന്നപ്പോൾ ആ മരത്തെ ആലിംഗനം ചെയ്തുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് മരങ്ങളെ സംരക്ഷിച്ച് നിർത്തിയവരൊക്കെ ഈ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. ആരാണ് ഈ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്?
Sunderlal
കേട്ടില്ല,
സുന്ദർലാൽ ബഹുഗുണ.
കഷ്ടപ്പെടണ്ട. സുന്ദർലാൽ ബഹുഗുണ. ഉത്തരം കേട്ടല്ലോ, സുന്ദർലാൽ ബഹുഗുണയാണ്. ഇവനൊരു യൂണിവേഴ്സൽ പ്രോബ്ലം ആണല്ലോ. ചിപ്കോ പ്രസ്ഥാനം തുടങ്ങിയത് സുന്ദർലാൽ ബഹുഗുണ. ഇന്ത്യൻ പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് മേധാ പട്കർ.
മേധാ പട്കർ.
കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അവരുടെ അതെ, കോട്ടയത്തെ സി എം എസ് കോളേജിൽ, അല്ല സി എം എസ് അല്ല, ലൈബ്രറിയിൽ വെച്ച്, കോട്ടയം ലൈബ്രറിയിൽ വെച്ചൊക്കെ
നമ്മൾ മേധാ പട്കറിന്റെ പരിപാടിക്കൊക്കെ പോയത് ഓർമ്മയുണ്ടോ? അവിടെ വെച്ച് സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു.
നമ്മൾ വിഷയത്തിൽ തന്നെ പറഞ്ഞു. മേധാ പട്കർ ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ്. അതുപോലെ അവർ തുടങ്ങിയ സംഘടനയാണ് നർമ്മദ ബച്ചാവോ ആന്തോളൻ.
അതോടെ സർദാർ സരോവർ അണക്കെട്ടിനെതിരെ.
അപ്പൊ അതൊക്കെ നമ്മൾ സർദാർ സരോവർ അണക്കെട്ടിനെതിരെ നർമ്മദാ നദിയിൽ ഇപ്പൊ നർമ്മദ ബച്ചാവോ ആന്തോളൻ സംഘടന മേധാ പട്കർ. ഇനി ഗ്ലോബൽ വാർമിംഗ്, ആഗോളതാപനം ഏറ്റവും പ്രധാനപ്പെട്ട പരിസ്ഥിതി പ്രശ്നമാണ്, വെല്ലുവിളിയാണ് ഇന്ന് നേരിടുന്നത്. ആ ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട green house gas
Carbon dioxide,
carbon dioxide. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണ് ഗ്രീൻ ഹൗസ് ഗ്യാസ്?
C O two,
ഏതാണ്?
carbon dioxide.
Carbon dioxide.
അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം.
ഓക്കെ,
ഓക്കെ, അതായത് ഈ പരിസ്ഥിതി ദിനം നമ്മൾ ആഘോഷിക്കുമല്ലോ ജൂൺ അഞ്ചിന്.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം,
അതോടൊപ്പം തന്നെ നമ്മൾ ആഘോഷിക്കുന്ന പരിസ്ഥിതി ദിനത്തിന്റെ അന്നല്ല, എന്നാലും അതിന്റെ അത്രയും പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഭൗമദിനം.
ഭൗമദിനം, വേൾഡ് എർത്ത് ഡേ ആണോ താങ്കൾ ഉദ്ദേശിച്ചത്?
അതെന്നാണ്? അല്ല,
ഏപ്രിൽ ഇരുപത്തി രണ്ട്
ഏപ്രിൽ ഇരുപത്തിരണ്ട്. കറക്റ്റ്, ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഭൗമദിനം.
ഭൗമദിനം, എർത്ത് ഡേ ഏപ്രിൽ ഇരുപത്തിരണ്ട്. അതുപോലെ മൂന്ന് ദിനങ്ങൾ അടുപ്പിച്ച് വരുന്നുണ്ടല്ലോ, വനം, ജലം, കാലാവസ്ഥ.
ജലം, കാലാവസ്ഥ.
അതെന്നൊക്കെയാ?
മാർച്ച് ഇരുപത്തൊന്ന് വനം, മാർച്ച് ഇരുപത്തിരണ്ട് ജലം, ഇരുപത്തിമൂന്ന് കാലാവസ്ഥ.
മാർച്ച് ഇരുപത്തി മൂന്ന്. ആ ആ രീതിയിൽ അത് കോഡ് അത് പെട്ടെന്ന് പഠിച്ചു വെക്കാം. വനം, ജലം, കാലാവസ്ഥ, മാർച്ച് ഇരുപത്തിയൊന്ന്, മാർച്ച് ഇരുപത്തിരണ്ട്, മാർച്ച് ഇരുപത്തി മൂന്ന്.
അപ്പോൾ ഇന്നത്തെ എൽ എസ് എസ് വിശേഷങ്ങളൊക്കെ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഓക്കെ, ഇത് ക്ലാസ് വൺ ആണ്.
ക്ലാസ് ടു പുറകെ വരുന്നതായിരിക്കും.
അപ്പോ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നെബിൻ.